KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് ജൂലൈ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്തെ തൊഴിലിടങ്ങളിൽ മെഡിക്കൽ സഹായവും അടിയന്തര ചികിത്സാ പ്രോട്ടോക്കോളുകളും ശക്തിപ്പെടുത്തുന്നതിനായി പുതിയ നിയമങ്ങൾ നിലവിൽ വന്നു. ആരോഗ്യമന്ത്രി ഡോക്ടർ ജലീല അൽ സയ്യിദയാണ് മന്ത്രിതല ഉത്തരവ് പുറത്തിറക്കിയത്. തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ ഉത്തരവിന്റെ പ്രധാന ലക്ഷ്യം. പ്രഥമ ശുശ്രൂഷ ലഭ്യത ഉറപ്പാക്കുക, മെഡിക്കൽ തയ്യാറെടുപ്പുകൾ മെച്ചപ്പെടുത്തുക, ആരോഗ്യപരമായ അടിയന്തര സാഹചര്യങ്ങളോടുള്ള പ്രതികരണം വേഗത്തിലാക്കുക എന്നിവയും പുതിയ നിയമങ്ങളിൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. ജിംനേഷ്യങ്ങളിലും ഫിറ്റ്നസ് സെന്ററുകളിലും ഓട്ടോമേറ്റഡ് എക്സ്റ്റേണൽ ഡിഫിബ്രിലേറ്ററുകൾ നിർബന്ധമാക്കാൻ ജനറൽ സ്പോർട്സ് അതോറിറ്റി അടുത്തിടെ സ്വീകരിച്ച നടപടികളുമായി ഈ ഉത്തരവ് യോജിക്കുന്നുണ്ട്. തൊഴിൽപരവും വിനോദപരവുമായ ചുറ്റുപാടുകളിൽ പ്രതിരോധ ജീവൻ രക്ഷാ നടപടികളിൽ രാജ്യം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ സൂചന കൂടിയാണ് ഇത്. പുതിയ നിയമങ്ങൾ ലംഘിക്കുന്ന തൊഴിലുടമകൾക്ക് പിഴ ചുമത്തും. ഓരോ തൊഴിലിടത്തിലും മതിയായ പ്രഥമ ശുശ്രൂഷ സംവിധാനങ്ങൾ ഒരുക്കുക, പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ ലഭ്യമാക്കുക, അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനുള്ള പദ്ധതികൾ തയ്യാറാക്കുക, ഓരോ ഇരുപത് ജീവനക്കാർക്കും കുറഞ്ഞത് ഒരു യോഗ്യതയുള്ളതും പരിശീലനം ലഭിച്ചതുമായ പ്രഥമ ശുശ്രൂഷ പ്രവർത്തകനെ നിയമിക്കുക, കിറ്റുകളുടെ ലഭ്യതയും വിവര റിപ്പോർട്ടിംഗും നിരീക്ഷിക്കാൻ ഒരു ജീവനക്കാരനെ ചുമതലപ്പെടുത്തുക എന്നീ നിർദ്ദേശങ്ങളാണ് നിയമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതി അവസാനിച്ചപ്പോൾ ബഹ്റൈനിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാറുകളുടെ എണ്ണത്തിൽ പതിനഞ്ച് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. വർദ്ധിച്ചുവരുന്ന ആവശ്യകത, കുതിച്ചുയരുന്ന പ്രാദേശിക വിപണി, ജനസംഖ്യാ വർധന, നടന്നുകൊണ്ടിരിക്കുന്ന ഭവന വികസന പദ്ധതികൾ, വാഹന മേഖലയിലെ വർദ്ധിച്ചുവരുന്ന ഉപഭോക്തൃ വായ്പാ പ്രവർത്തനങ്ങൾ എന്നിവയാണ് ഈ വളർച്ചയ്ക്ക് പ്രധാന കാരണങ്ങളായി വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറിലധികം വാഹനങ്ങളാണ് രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ ഇത് പത്തൊമ്പതിനായിരത്തി നാനൂറ് വാഹനങ്ങളായിരുന്നു. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഏറ്റവും കൂടുതൽ കാറ് ഇറക്കുമതി ചെയ്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. ആകെ നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വാഹനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറക്കുമതി ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അഞ്ചായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വാഹനങ്ങൾ രാജ്യത്തെത്തി. വർഷാവസാന ഓഫറുകളും ബാങ്കുകളിൽ നിന്നും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള ക്രെഡിറ്റ് സൗകര്യങ്ങളും ഈ കുതിച്ചുചാട്ടത്തിന് കാരണമായതായും വിലയിരുത്തപ്പെടുന്നു. ഈ വർഷത്തെ ആദ്യ പകുതിയിൽ ഏറ്റവും കുറഞ്ഞ ഇറക്കുമതി രേഖപ്പെടുത്തിയത് മേയിലാണ്. ഈ മാസം രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് വാഹനങ്ങൾ മാത്രമാണ് ഇറക്കുമതി ചെയ്തത്. ബഹ്റൈനിലെ വാഹന വിപണിയിൽ ഓരോ വർഷവും ഇരുപത്തിയെട്ടായിരം മുതൽ മുപ്പത്തി അഞ്ചായിരം വരെ പുതിയ വാഹനങ്ങൾ വിറ്റഴിയാറുണ്ട്. പുതിയ കാർ വിൽപ്പനയ്ക്ക് പുറമെ രാജ്യത്ത് ഉപയോഗിച്ച കാറുകൾക്കും സജീവമായ വിപണിയുണ്ട്.
ബഹ്റിനിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ നിന്ന് എഴുപത്തി ആറായിരം ദിനാർ മോഷ്ടിച്ച കേസിൽ ഏഷ്യക്കാരനായ ഒരു ജീവനക്കാരനെ അറസ്റ്റ് ചെയ്തതായി General Directorate of Criminal Investigations and Forensic Evidence അറിയിച്ചു. മോഷണം സംബന്ധിച്ച പരാതി ലഭിച്ചതിനെ തുടർന്ന് പോലീസ് അതിവേഗം നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മോഷ്ടിച്ച പണത്തിന്റെ ഒരു പങ്ക് ഇയാളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. കേസ് തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. ഇത്തരം ബിസിനസ് സ്ഥാപനങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിരീക്ഷണ ക്യാമറകളുടെയും അലാം സംവിധാനങ്ങളുടെയും പ്രവർത്തനം ഉറപ്പാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. Indian Youth Cultural Congress Bahrain ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവാസി മലയാളികൾക്കായി നോർക്ക റൂട്ട് പദ്ധതികളെക്കുറിച്ചും പ്രവാസി ക്ഷേമനിധിയെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ബഹ്റൈൻ കേരളീയ സമാജത്തിൽ പ്രവർത്തിക്കുന്ന നോർക്ക സബ് സെന്ററുമായി സഹകരിച്ചാണ് പരിപാടി നടന്നത്. നോർക്ക റൂട്ടിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രവാസി മലയാളികൾക്ക് ലഭ്യമാകുന്ന വിവിധ സേവനങ്ങളെക്കുറിച്ചും പ്രവാസി ക്ഷേമനിധി പദ്ധതിയെക്കുറിച്ചും നോർക്ക ഇൻചാർജ് സക്കറിയയും ബഹ്റൈൻ കേരളീയ സമാജം charity wing convener K T സലീമും വിശദീകരിച്ചു. I Y C C Bahrain ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് മാഹി സ്വാഗതവും ദേശീയ ട്രഷറർ ബെൻസി ഗനിയുഡ് നന്ദിയും പറഞ്ഞു. I Y C C പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർ ക്ലാസിൽ പങ്കെടുത്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
Bahrain O I C C Ernakulam ജില്ലാ കമ്മിറ്റിയുടെ കലാവിഭാഗമായ കലാവേദിയുടെ നേതൃത്വത്തിൽ കാവ്യസംഗമം എന്ന പേരിൽ കവികളുടെ ഒത്തുചേരൽ സംഘടിപ്പിച്ചു. ബഹ്റൈനിലെ അറിയപ്പെടുന്ന കവികളും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്ത സദസ്സ് ശ്രദ്ധേയമായി. സമ്മേളനത്തിൽ കവികളായ ദീപ ജയചന്ദ്രൻ, ആശ രാജീവ്, മോഹൻ പുത്തൻചിറ, സിബി ഇലവുപാലം, ആദർശ് മാധവൻകുട്ടി, ഹേമ വിശ്വംഭരൻ, ഇ വി രാജീവൻ എന്നിവർ തങ്ങളുടെ കവിതകൾ അവതരിപ്പിച്ചു. അവതരിപ്പിച്ച കവിതകളെക്കുറിച്ച് എസ് വി ബഷീർ, ജോർജ് വർഗീസ് എന്നിവർ വിലയിരുത്തി സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ രഞ്ജൻ ജോസഫ് പരിപാടി നിയന്ത്രിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അൻസൽ കൊച്ചൂടി സ്വാഗതം ആശംസിച്ചു. ജില്ലാ പ്രസിഡന്റ് ജലീൽ മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. O I C C ദേശീയ committee acting president Javad Vakkom, global committee അംഗം ബിനു കുന്നന്താനം, ജില്ലയുടെ ചുമതലയുള്ള general secretary Jacob Thekkumthode, Priyadarshini Bahrain coordinator Syed M S എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. ദേശീയ വൈസ് പ്രസിഡന്റ് സിൻസൺ പുലിക്കോട്ടിൽ നന്ദി രേഖപ്പെടുത്തി. സാബു പൗലോ, സൽമാൻ ഫാരിസ് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. ബഹ്റിനിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും ബഹ്റൈൻ പ്രതിഭാ സ്ഥാപക നേതാവും പ്രവാസി കമ്മീഷൻ അംഗവുമായ സുബൈർ കണ്ണൂരിന്റെയും നാസില സുബൈറിന്റെയും മകൻ ഷഹബാസ് സുബൈർ വിവാഹിതനായി. കണ്ണൂർ സിറ്റിയിലെ അൻസാരി റീമ അൻസാരി ദമ്പതികളുടെ മകൾ നൗറീനുമായുള്ള വിവാഹം കണ്ണൂർ നായനാർ അക്കാദമി ഓഡിറ്റോറിയത്തിൽ വച്ചാണ് നടന്നത്. വിവാഹ ചടങ്ങുകളിൽ കേരളത്തിലെയും ബഹ്റിനിലെയും നിരവധി പ്രമുഖർ പങ്കെടുത്തു. ബഹ്റൈൻ പാർലമെന്റ് അംഗം മുഹമ്മദ് ഹുസൈൻ ജനാഹി, ഗാലബ് ബഹ്റൈൻ പാർട്ട്ണർ അലി ഇബ്രാഹിം ഈസ നാസ, സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ തങ്ങൾ, സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള, ബഹ്റൈൻ പ്രതിഭാ രക്ഷാധികാരി സി വി നാരായണൻ, ബഷീർ അമ്പലായി തുടങ്ങി ബഹ്റൈനിലെ വിവിധ സംഘടനാ നേതാക്കളും മുൻ പ്രവാസികളും ചടങ്ങുകളിൽ സന്നിഹിതരായിരുന്നു. നിയമസഭാ സ്പീക്കർ ഷംസീർ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, കല്യാശ്ശേരി മുൻ M L A T V Rajesh, C P M നേതാക്കളായ ഇ പി ജയരാജൻ, എം വി ജയരാജൻ എന്നിവരും വധൂവരന്മാർക്ക് ആശംസകൾ നേരാൻ എത്തി.